ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. ഇന്ന് ധാരാളം ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, പല സ്ഥലങ്ങളിലും സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ്, പലിശ രഹിതമായി തവണ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങിക്കാനുള്ള ഇ എം ഐ സംവിധാനങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇസ്ലാമികമായ കാഴ്ചപ്പാട് എന്താണ്? നമുക്കറിയാം, ഇസ്ലാമിൽ ഇൻസ്റ്റാൾമെൻറ്റ് സെയിൽ എന്ന് പറഞ്ഞൊരു സംഗതി ഇസ്ലാമിൽ അനുവദനീയമായ കാര്യമാണെങ്കിൽ കൂടി ഈ പറയുന്ന ഇടപാടിൽ ചില പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുള്ള നമുക്ക് ലഭ്യമായ ഈ സംവിധാനങ്ങളിൽ ചില വിഷയങ്ങൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമികമായി നമുക്ക് ഒരു വസ്തു അത് റെഡി ക്യാഷ് ആണെങ്കിൽ അതിന് ഈ വിലയും, ഇനി നമ്മളത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിൻ്റെ വിലയിൽ കുറച്ച് വർധനവുണ്ടാകുക എന്നുള്ളതൊരു തെറ്റായ കാര്യമല്ല. പക്ഷേ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ നേർക്ക് നേരെ ഈ കസ്റ്റമർക്കത് വിൽക്കുന്നതായിരിക്കണം. വിൽപ്പന നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിലയിൽ ഏറ്റക്കുറച്ചിലുകളോ ആ ബാധ്യതയിൽ ഏറ്റക്കുറച്ചിലുകളോ ഉണ്ടാകുകയില്ല, അതിൻ്റെ വില നിക്ഷിപ്തമായിരിക്കും. അപ്പോൾ ഇത് ഇസ്ലാമിൽ അനുവദനീയമാണ്, അനുവദനീയമായ കച്ചവടമാണ്. ഇൻസ്റ്റാൾമെൻറ്റ് സെയിൽ ഇസ്ലാമിലുണ്ട്. എന്നാൽ അതേസമയം നമ്മുടെ നാട്ടിൽ ഇന്ന് കണ്ടുവരുന്ന ഇ എം ഐ ഈ പറഞ്ഞ സംവിധാനമാണോ? അല്ല. മറിച്ച് ഇ എം ഐയിൽ സംഭവിക്കുന്നത് ഒരു കമ്പനി അതല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം വിൽക്കുന്ന അതിൻ്റെ ദാതാക്കളായ ആളുകൾ അവരുടെ കസ്റ്റമേഴ്സിന് ഈ ഉൽപ്പന്നം വിൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഈ കസ്റ്റമറുടെ കയ്യിൽ അതിനാവശ്യമായ പണം ഒരുപക്ഷെ ഉണ്ടാകുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തവണ വ്യവസ്ഥയിൽ അത് അടച്ചു തീർക്കാൻ ആ കസ്റ്റമർക്ക് സാധിക്കുമെന്ന നിലക്ക് ഈ കച്ചവടക്കാരൻ്റെയും ഈ ഉപഭോക്താവ് അല്ലെങ്കിൽ കസ്റ്റമറുടെയും ഇടയിൽ മറ്റൊരാൾ വരികയാണ്. അയാൾ പറയുന്നു, ഈ കസ്റ്റമർക്ക് ഈ ഉൽപ്പന്നം വാങ്ങിക്കാനുള്ള പണം ഞാനിപ്പോൾ നൽകാം. അപ്പോൾ ഈ ഉൽപ്പന്നത്തിനിപ്പോൾ ഒരു ലക്ഷം രൂപ വിലയാണെങ്കിൽ ഇദ്ദേഹം ഇവിടെ തൊണ്ണൂറ്റി അയ്യായിരം രൂപ അഥവാ മറ്റൊരാളായി ഇതിനെ ഫിനാൻസ് ചെയ്യാൻ വേണ്ടി പുറത്തു നിന്ന് വരുന്ന ഫിനാൻസിയേഴ്സ് അവർ തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഈ കച്ചവടക്കാരന് നൽകുന്നു. കച്ചവടക്കാരനുമായി മുൻകൂട്ടി ധാരണയിലെത്തുന്നു. സാധാരണ നിങ്ങൾ സാധാരണ നിലക്ക് നിങ്ങൾ കസ്റ്റമർക്ക് വിൽക്കുന്ന അതേ വില ഞങ്ങൾ തരികയില്ല, മറിച്ച് ഞങ്ങൾ ഒരു കുറച്ച് അതിൽ നിന്നും കുറച്ച് കുറവുള്ളൊരു വിലയായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് സാധാരണ നിലയ്ക്ക് എല്ലാ കസ്റ്റമേഴ്സിനും വിൽക്കുന്നൊരു വസ്തുവിന് ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം രൂപ അല്ലെങ്കിൽ തൊണ്ണൂറ്റി രണ്ടായിരം രൂപയൊക്കെ ആയിരിക്കും ഈ പറയുന്ന ഫിനാൻസിയേഴ്സ് ഈ കച്ചവടക്കാരന് കൊടുക്കുന്നത്. എന്നാൽ അതേസമയം ഈ ഉൽപ്പന്നം വാങ്ങിച്ച വ്യക്തി എത്ര തിരിച്ചടക്കുന്നു? അയാൾ ഒരു ലക്ഷം രൂപ തിരിച്ചടക്കുന്നുണ്ട്. അഥവാ ഈ കച്ചവടത്തിൽ പങ്കില്ലാത്ത, ഇവിടെ പണത്തിൻ്റെ ലബ്ധിയില്ലാത്ത ഒരാൾക്ക് പണം നൽകാൻ പണം നൽകുകയും അതിലൂടെ ലാഭം നേടുകയും ചെയ്യാമെന്ന അർത്ഥത്തിൽ മാത്രം കടന്നു വന്ന ഈ ഫിനാൻസിയേഴ്സ് അവിടെ ചെയ്യുന്നത് തൊണ്ണൂറ്റി അയ്യായിരം രൂപ കച്ചവടക്കാരന് കൊടുക്കുന്നു, ഒരു ലക്ഷം രൂപ ഈ പറയുന്ന കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ന് നമ്മൾ കാണുന്ന സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് എന്ന നിലക്ക് നടക്കുന്ന ഇ എം ഐയുടെ യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ അത് പൊതുവിൽ എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാകാത്തത്? കാരണം സാധാരണ നിലക്ക് നമ്മൾ ആ ഷോപ്പിൽ ചെന്നാൽ വസ്തു വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം തന്നെയായിരിക്കും. പക്ഷേ അതേ ഒരു ലക്ഷത്തിനാണോ ഈ പറഞ്ഞ ആളുകൾക്ക് കൊടുത്തതല്ല, അവർക്ക് തൊണ്ണൂറ്റി അയ്യായിരത്തിനാണ്. മാത്രമല്ല അവർ ഈ വസ്തു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വാങ്ങിച്ച് നമുക്ക് മറ്റൊരു വിലക്ക് വിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരവിടെ നമ്മളുടെ കയ്യിൽ അല്ലെങ്കിൽ കസ്റ്റമറുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് ആ കസ്റ്റമറെ ഫിനാൻസ് ചെയ്യുന്നു. ആ ഫിനാൻസ് ചെയ്യുന്നതിനുള്ളൊരു ലാഭം അവർ ഈടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതിൽ പലിശ വ്യക്തമായ രൂപത്തിൽ അതിൽ കടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ പലിശയുടെ വലിയൊരു ശുഭത്ത് അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അതിനെക്കുറിച്ച് ശറഈയായി മനസ്സിലാക്കി എല്ലാവർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു പ്രശ്നം, ഈ പറയുന്ന കരാറുകളിലെല്ലാം എപ്പോഴാണോ അടവുകൾ തെറ്റുന്നത് അല്ലെങ്കിൽ അടവുകൾ കൃത്യമായി തിരിച്ചടക്കാൻ സാധിക്കാത്തത്, അത്തരം ഘട്ടങ്ങളിൽ അവിടെ അതിൻ്റെ കൂട്ടുപലിശ അല്ലെങ്കിൽ ആ പലിശ പിന്നെ പലിശയില്ല എന്ന് പറഞ്ഞ കരാറിൽ അവിടെ നിങ്ങൾക്ക് പലിശ വർക്കൗട്ട് ചെയ്യുന്നത്, പിന്നെ പലിശ കടന്നു വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അടവുകൾ കൃത്യമായി അടച്ചില്ലെങ്കിൽ അവിടെ പിന്നെ പലിശ ബാധകമായി വരികയും ചെയ്യും. അപ്പോൾ കരാറിൽ അവിടെയും പലിശയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈർ അത്തരം ഇടപാടുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. പലപ്പോഴും പല ആളുകളും അവരുടെ കയ്യിൽ പണം ഉണ്ടാവും, എങ്കിലും ഈ പണം മൊത്തം കൊടുത്തിപ്പോൾ വാങ്ങണ്ടല്ലോ, പലിശരഹിത ഇ എം ഐ അല്ലേ, അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇൻസ്റ്റാൾമെൻറ്റിന് എടുക്കാം എന്ന് പറയുന്ന രൂപത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പാടില്ല. ഇനി ചില ആളുകളുണ്ട് വളരെ നിർബന്ധിതമായ സാഹചര്യത്തിൽ തങ്ങളുടെ പിന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായ രൂപത്തിൽ അത്രയും പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നിൽക്കുന്ന, അത്രയധികം അനിവാര്യത ആ ഒരു കാര്യത്തിനുള്ള രൂപത്തിലുള്ള നിർബന്ധിത സാഹചര്യത്തിലുള്ളവരുണ്ടെങ്കിൽ അത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നല്ലാതെ ഒരിക്കലും അല്ലാത്ത ആളുകൾക്കത് ഉപയോഗപ്പെടുത്താൻ പാടില്ല. നിർബന്ധിത സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ഒരു കമാലിയാത്ത് അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഉപകരണങ്ങളൊക്കെ വേണമെന്ന അർത്ഥത്തിലല്ല, ഒരു പക്ഷേ ഒരാളുടെ തൊഴിലിൻ്റെ ഭാഗമായിരിക്കും അയാൾക്ക് ആ ഉപകരണം ഉണ്ടാകുക എന്നുള്ളത്. പൂർണ്ണമായ പണം നൽകി വാങ്ങിക്കാൻ അയാൾക്ക് ഒരു നിലക്കും സാധിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് നിർബന്ധമാണ് ആ വസ്തു അയാൾക്ക് എങ്കിൽ മറ്റു മാർഗങ്ങളൊന്നും അയാളുടെ മുന്നിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ അയാൾക്കൊരു നിർബന്ധിത സാഹചര്യം എന്ന് പറയാൻ പറ്റിയെന്ന് വരാം. എന്നാൽ അല്ലാത്ത നിലക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊബൈലൊന്ന് അപ്ഡേറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ സാധാരണ നമ്മൾ നടന്നാണ് പോകാറ്, ഒരു വാഹനം വാങ്ങിക്കണം, അങ്ങനെയൊക്കെ തുടങ്ങി നമ്മളുടെ എന്താ പറയുക മാനുഷികമായ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടി ഇത്തരം ഇടപാടുകൾ നമ്മൾ ചെയ്യുക എന്നുള്ളത് ശറഈയായ നിലക്ക് ശരിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.